യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. മോർണിംഗ് ഡ്യൂ പ്രഭാത വചന ധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവിക വചന ചിന്തകൾ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ധ്യാനിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. യാക്കോബ് അധികാലത്തെ എഴുന്നേറ്റ് അവൻ തലേണയായിട്ട് വെച്ച് ഉറങ്ങിയതായ കല്ല് എടുത്ത് ഒരു തൂണായി നിർത്തി എന്നുള്ള ആ വേദഭാഗമാണ് നമ്മൾ ചിന്തിച്ചത്. നമ്മുടെ ജീവിതത്തിൻ്റെ വളരെ തിക്തമായ അനുഭവങ്ങൾ യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം അവൻ വിജനമായൊരു സ്ഥലത്ത് അപ്പൻ്റെയോ അമ്മയുടെയോ സാന്നിധ്യമില്ലാതെ വളരെ ചിന്താക്കുഴപ്പമുള്ളവനായി, ഭാവിയെക്കുറിച്ച് ധാരാളം അസ്വസ്ഥതകൾ ഉള്ളവനായി അവൻ രാത്രിയിൽ ഒരു കല്ലെടുത്ത് തലയണയായിട്ട് വെച്ചു. ഒരിക്കലും ജീവിതത്തിൽ ഓർക്കുവാൻ ആഗ്രഹിക്കാത്തതായ ഒരു കാര്യമായിരുന്നു തൻ്റെ ജീവിതത്തിൽ ആ ഒരു സന്ധ്യ എന്ന് പറയുന്നത്. എന്നാൽ പ്രഭാതത്തിൽ അവൻ എഴുന്നേറ്റപ്പോൾ മറ്റൊരു അനുഭവത്തിലേക്ക് അവൻ പ്രവേശിക്കുകയാണ്. താൻ തലേണയായി എടുത്തു വെച്ച ആ കല്ലിനെ ഒരു തൂണായി നിർത്തുവാൻ അവന് സാധിച്ചു. ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. നമ്മുടെ ജീവിതത്തിലും ദൈവം ഇപ്രകാരം പ്രവർത്തിക്കും. നമ്മളെപ്പോഴും ചിന്തിക്കുന്നു, എൻ്റെ ജീവിതത്തിൻ്റെ കടുത്തതായ അനുഭവമാണല്ലോ ഈ കല്ല് തലയണയായിട്ട് വയ്ക്കുന്നതായ അനുഭവങ്ങൾ. എന്നാൽ ദൈവം പറയുന്നു, ഞാനതിനെ അനുഗ്രഹമാക്കി തീർക്കും. എൺപത്തിനാലാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കണ്ണുനീരിൻ്റെ താഴ്വരയിലൂടെ നാം കടന്നുപോയാലും ദൈവം നമുക്ക് അതിനെ അനുഗ്രഹമാക്കി മാറ്റും. അത് അനുഗ്രഹത്തിൻ്റെ ജലാശയങ്ങളാക്കി മാറ്റും. അതേ ജീവിതത്തിൻ്റെ ഏറ്റവും തിക്തമായ അനുഭവങ്ങൾ പോലും ദൈവം കൂടെയുണ്ടെങ്കിൽ അത് നമുക്ക് അനുഗ്രഹപ്രദമായി തീരും എന്നുള്ളതായ സന്ദേശമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിപ്പാനിടയായി തീർന്നത്. ഇന്ന് നമ്മൾ അടുത്ത വേദഭാഗത്തിലേക്കാണ് നമ്മുടെ ശ്രദ്ധയെത്തിരിക്കുന്നത്. പത്തൊമ്പതാമത്തെ വാക്യം, അവൻ ആ സ്ഥലത്തിന് ബഥേൽ എന്ന് പേര് വിളിച്ചു. ആദ്യം ആ പട്ടണത്തിന് ലൂസ് എന്ന് പേരായിരുന്നു. നോക്കിക്കേ, അവൻ ആ സ്ഥലത്തിന് ബഥേൽ എന്ന പേര് വിളിച്ചു. ഇവിടെ തന്നെ പറയുന്നു, മുമ്പ് ആ സ്ഥലത്തിന്റെ പേര് ലൂസ് എന്നായിരുന്നു. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, യാക്കോബ് ഒരു സ്ഥലത്തിന് പേരിട്ടാൽ അത് പ്രസക്തമായി തീരുമോ? അത് എന്നെങ്കിലും പ്രാബല്യത്തിലേക്ക് വരുമോ? ദൈവം തൻ്റെ മക്കളെ ഒരു സ്ഥലത്തേക്കാക്കുന്നത്, ദൈവം തൻ്റെ മക്കളെ കൊണ്ടുവരുന്ന സ്ഥാനത്തൊക്കെയും ദൈവം അവരെ ഒരു അനുഗ്രഹമാക്കും എന്നുള്ളതായ ഒരു വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ് നമുക്കിവിടെ ഗ്രഹിക്കുവാൻ കഴിയുന്നത്. ലൂസ് എന്ന ആ പേരിൻ്റെ അർത്ഥം ബദാം വൃക്ഷം എന്നുള്ളതാണ്. ഒരുപക്ഷെ ബദാം വൃക്ഷങ്ങൾ തിങ്ങി നിൽക്കുന്നതായ ഒരു സ്ഥലമായിരിക്കാം അത്. ബദാം വൃക്ഷത്തിന് വളരെ പേര് കേട്ടതായ സ്ഥലമായിരിക്കാം അത്.
പക്ഷേ അതെല്ലാം മാറ്റിയിട്ട് ആ സ്ഥലത്തെ ദൈവഭവനമാക്കി മാറ്റുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി തീർത്തു. എന്തുകൊണ്ട് ദൈവഭവനമായി തീർന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം ഇറങ്ങി വരുന്നതായ സ്ഥലം അത് ദൈവഭവനമാണ്, ദൈവത്തിൻ്റെ ഭവനമാണ്. യാക്കോബ് പറഞ്ഞല്ലോ, ഇവിടെ വാസ്തവമായിട്ടും യഹോവയുണ്ടായിരുന്നു, ഞാനോ അറിഞ്ഞില്ല. എപ്പോഴും യാക്കോബ് ചിന്തിച്ചത് ദൈവം എല്ലായിടത്തുമില്ല, ദൈവം കടന്നു വരുന്നതായ ചില സ്ഥലങ്ങളുണ്ട്, ചില സ്ഥാനങ്ങളുണ്ട്, അവിടേക്കേ ദൈവം ഇറങ്ങി വരികയുള്ളൂ. അല്ല, തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ദൈവത്തിൻ്റെ കണ്ണ് ഭൂമി എല്ലായിടവും ഊടാടി സഞ്ചരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. നിങ്ങൾ ചോദിക്കുമായിരിക്കാം, നിങ്ങളുടെ പ്രത്യേക സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം എവിടെയാ, ദൈവം എന്നെ കാണുന്നില്ലയോ എന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കാം. പക്ഷേ ദൈവത്തെങ്കിലേക്ക് നിങ്ങളുടെ കണ്ണുകളെ ഉയർത്തിയാൽ, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉളവാക്കിയായ ദൈവത്തിൽ നിന്ന് വരുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ നമുക്കും പറയാൻ സാധിക്കും. നാം എവിടെയാണോ ദൈവത്തെങ്കിലേക്ക് നമ്മളുടെ കണ്ണുകളെ ഉയർത്തുന്നത്, അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരാനിടയായിത്തീരും. ആ സ്ഥലം എത്രത്തോളം ഭീതിജനകമാണ് ഈ യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാലും, ആ സ്ഥലം എത്രത്തോളം അവനെ സംബന്ധിച്ചിടത്തോളം ആശയക്കുഴപ്പങ്ങൾ ഉള്ള സ്ഥലമാണെങ്കിലും, ആ സ്ഥലത്തെ ദൈവഭവനമാക്കി മാറ്റുന്ന ദൈവകൃപ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പാർക്കുന്ന ദേശം, നിങ്ങൾ പാർക്കുന്ന വീട്, നിങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന രാജ്യം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ നിങ്ങൾക്ക് ആശയക്കുഴപ്പങ്ങളുണ്ടാകാം. ഒരുപക്ഷെ ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളമായി ഉണ്ടായിരിക്കാം. പക്ഷേ യാക്കോബിനെ പോലെ ദൈവമുഖത്തേക്ക് നോക്കുന്ന ഒരു വ്യക്തിയെ ദൈവം ഒരു നാളും തള്ളിക്കളയില്ല. അവൻ പറയും, ഈ സ്ഥലം ദൈവഭവനമാണ്. അതുകൊണ്ട് അവൻ ആ സ്ഥലത്തിന് ബഥേൽ എന്ന് പേർ വിളിച്ചു. വിശുദ്ധ വേദപുസ്തകത്തിൽ ഏതാണ്ട് എഴുപതിലധികം പ്രാവശ്യം ബഥേൽ എന്ന വാക്ക് പേര് കാണുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ യാക്കോബ് പറയുന്നു, ഇത് ദൈവഭവനമാണ്. നോക്കണേ, ബദാം വൃക്ഷത്തിന് പേരുകേട്ടതായ ഈ സ്ഥലത്തെ ദൈവഭവനമാക്കി മാറ്റുക. നമ്മുടെ ജീവിതത്തിലും എത്രത്തോളം നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ അറിയപ്പെടുന്നു എന്ന് വരികിലും ദൈവം നാ നിമിത്തം നമ്മുടെ ദേശത്തെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അതെ, ദൈവമുഖത്തേക്ക് നോക്കുന്ന ഒരു വ്യക്തി പോലും ലജ്ജിച്ചു പോകുവാൻ ദൈവം സമ്മതിക്കത്തില്ല. ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ യാക്കോബിനെ പോലുള്ള അവസ്ഥകളിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവം നിങ്ങളോട് പറയുന്നു, ദൈവമുഖത്തേക്ക് നിന്റെ ശ്രദ്ധയെ നീ തിരിച്ചാൽ ആത്മീയമായ ആ ആരോഗ്യത്തിൽ ദൈവം നൽകുന്ന ദർശനങ്ങളെയും ദൈവം നൽകുന്ന ആലോചനകളെയും ദൈവത്തിൻ്റെ സന്ദേശങ്ങളെ നിങ്ങൾ കേട്ട് അതിനോട് നിങ്ങൾ പ്രതികരിച്ചാൽ നിങ്ങളുടെ ജീവിതം ദൈവം യാക്കോബിൻ്റെ ജീവിതത്തെ പോലെ ധന്യതയുള്ള ജീവിതമാക്കി ദൈവം മാറ്റും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു.
യാക്കോബിനെ പോലെ ദൈവമുഖത്തേക്ക് നോക്കി വാസ്തവമായും അനുഗ്രഹം പ്രാപിപ്പാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.